നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി വന്നു കഴിഞ്ഞു. ആ ഫലത്തിലെ മൂന്ന് പോയിന്റുകൾ ഞാൻ ആദ്യം പറയാം. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം, പതിനൊന്നായിരത്തിലധികം വോട്ടുകൾക്കുള്ള വിജയം. രണ്ടാമത്തേത് പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ട് നേടിയ സാഹചര്യം. മൂന്നാമത്തേത് എം സ്വരാജിന്റെ രണ്ടാം സ്ഥാനം, അദ്ദേഹം പതിനൊന്നായിരത്തോളം ലധികം വോട്ടിന് രണ്ടാമത് നിൽക്കുന്ന സാഹചര്യം. ഈ മൂന്ന് പോയിന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വരുന്ന നാളുകളിലെ കേരള രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യം വ്യക്തമാക്കപ്പെടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശകലനമായി അവിടുത്തെ വോട്ടിംഗ് പേഴ്സൻറ്റേജും വോട്ടിംഗ് സാഹചര്യവും പ്രചരണ വിഷയങ്ങളും ഒക്കെ വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വിശകലനം ചെയ്യപ്പെടുന്ന ഒരു പോയിന്റ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാം. അത് റിപ്പോർട്ടർ ടി വിയിൽ ജിമ്മി ജെയിംസും സ്മൃതി പരുത്തിക്കാടും തമ്മിൽ ഈ വോട്ടിംഗ് ശതമാനമൊക്കെ പറയുന്ന ഘട്ടത്തിൽ പേഴ്സൻറ്റേജും ഭൂരിപക്ഷവും മറ്റു കാര്യങ്ങളും അജണ്ടയും ഒക്കെ പറയുന്ന ഘട്ടത്തിൽ പരാമർശിക്കപ്പെട്ട ഒരു കാര്യം, അതിൽ ജിമ്മി ജെയിംസ് പറഞ്ഞ ഒരു കാര്യമാണ്. എൽ ഡി എഫ് ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. mv govindan സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ചില നിലപാടുകൾ പറയാനുണ്ട്, ആ നിലപാടുകൾക്ക് വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ്. ഇന്ന് എം സ്വരാജും ഇതുതന്നെ പറഞ്ഞു. ഒരൊറ്റ വർഗീയ കക്ഷിയുടെയും വോട്ട് നേടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഇനിയും വേണ്ട. വീണ്ടും വീണ്ടും അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് ഇടതുമുന്നണി ഒരു രാഷ്ട്രീയ നിലപാട് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ബന്ധം, അവരുമായിട്ടുള്ള യു ഡി എഫ് ബന്ധം, ഇതെല്ലാം ചർച്ചയാക്കിയ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷവും വർഗീയ കക്ഷികളുടെ വോട്ട് വേണ്ട എന്ന് ആവർത്തിച്ച് എം സ്വരാജ് പറയുന്നു. ഇതൊരു ലോങ് ടേം പ്ലാനാണ് എൽ ഡി എഫിന്. ലോങ് ടേം പ്ലാനിലെ ഒരു സെമി ഫൈനൽ മാത്രമാണ് ഇടതുമുന്നണിക്ക്. നിലമ്പൂർ ജയിച്ചാലും തോറ്റാലും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാക്കിയത് മുതൽ ഒരു അജണ്ട രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞു നിലമ്പൂരിൽ. ഇതാണ് ജിമ്മി ജെയിംസിന്റെ ഈ ഇലക്ഷന്റെ ആത്യന്തികമായ ഒരു വിശകലനം. അതായത് നിലമ്പൂരിൽ എൽ ഡി എഫ് തോറ്റു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എൽ ഡി എഫിന് അവിടുത്തെ ഒരു യു ഡി എഫിന്റെ കോട്ടയിൽ പോയി ഈസിയായി വിജയിച്ച് കയറാമെന്ന വിചാരം ഉണ്ടാകില്ല എന്ന് സാമാന്യ ബുദ്ധിയിൽ നമുക്ക് പറയാൻ കഴിയും. അതിനപ്പുറത്ത് എം സ്വരാജ് എന്ന വ്യക്തി മികവുള്ള ഒരാളെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നവർ ആരാഞ്ഞു. അത് പക്ഷേ വിജയിച്ചതേയില്ല. ആ സാധ്യത പോലും എം എ ബേബി പറഞ്ഞതുപോലെ വിജയിക്കാമായിരുന്ന ഒരു എലമെന്റ് ഉണ്ടായിട്ടും വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഒരു ഗംഭീരമായ രാഷ്ട്രീയ മത്സരമാക്കി മാറ്റുന്നതിൽ എം സ്വരാജിന്റെ വരവ് നിർണായക പങ്കുവച്ചു. ഇത്രയും കാലം നിലമ്പൂർ പിടിച്ചെടുക്കാൻ എൽ ഡി എഫ് സ്വീകരിച്ചിരുന്നൊരു മാർഗം സ്വതന്ത്ര പരീക്ഷണങ്ങളായിരുന്നു. അത് ഏത് കാലഘട്ടത്തിലും കുഞ്ഞാലിയുടെ കാലഘട്ടത്തിൽ ഒഴികെ ടി കെ ഹംസ മുതൽ പിന്നീട് ഏറ്റവും ഒടുവിലുള്ള പി വി അൻവറിൻ്റെ കാലം വരെ നടത്തിയ പരീക്ഷണങ്ങൾ അങ്ങനെയുള്ള വഴികളിലൂടെയാണ്. ആ സ്വതന്ത്രന്മാരൊക്കെ യു ഡി എഫിൽ നിന്ന് അവിടെ സ്ഥാനാർത്ഥിയായി അങ്ങന്ന് കാലുമാറി ഇങ്ങോട്ട് വരുന്നവരായിരുന്നു. എന്നാൽ ടി കെ ഹംസ പിന്നീട് കടുത്ത സി പി എംകാരനായി ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ വരുന്നത് അവിടെ നിന്നാണ്. ഡി സി സിയുടെ പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്ത് നിന്ന് തിരിച്ചു വന്ന് സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് വിജയം സമ്മാനിക്കുകയാണ്. അങ്ങനെ വിജയം സമ്മാനിക്കുമ്പം അവിടെ നിന്ന് ഒരാൾ വെറുതെ വന്ന് വിജയിക്കല്ലോ, ഒരു കൂട്ടം വോട്ടുമായിട്ട് വന്നിട്ടാണ് വിജയിക്കുക. ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഒമ്പത് വർഷത്തിന് ശേഷം തിരിച്ചു പോവുകയാണ്. അൻവർ തിരിച്ചു പോകുമ്പം അൻവറിൻ്റെ വോട്ടൊക്കെ തിരിച്ചു കൊണ്ടുപോയി എന്ന് മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മറ്റൊരു അജണ്ട അൻവർ സെറ്റ് ചെയ്തു എന്നുള്ളതും ആ ഡാമേജ് പരിഹരിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി എൽ ഡി എഫിനെ കണ്ടു എന്നുള്ളതുമാണ്. അവിടെ പോയി ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് അൻവർ പിടിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കൂടിയതായ വോട്ട് സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒമ്പത് വർഷം എൽ ഡി എഫിൻ്റെ എം എൽ എ ആയി ഇരുന്നുണ്ടാക്കിയ ബന്ധങ്ങളിൽ നിന്നും ആ പരിഷ്കരണങ്ങളിൽ നിന്നും അവിടെ മണ്ഡലങ്ങളിൽ വരുത്തിയ ഗുണകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെയാണ് അൻവർ സ്വരൂപിച്ചിട്ടുണ്ടാവുക. നേരത്തെ കിട്ടിയ വോട്ട് അല്ലാതെയും അൻവർ വോട്ട് പിടിക്കുന്നത് അങ്ങനെ ഒരു ജനകീയ അടിത്തറ എൽ ഡി എഫിനൊപ്പം നിന്ന് അദ്ദേഹം ഉണ്ടാക്കിയതിന് ശേഷമുള്ള വോട്ടാണ്. അത് ഒന്നും അല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യം അവിടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ഗംഭീരമായ രാഷ്ട്രീയ മത്സരം നിലമ്പൂരിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ നേരത്തെ പലതവണ വിശകലനം ചെയ്തതുപോലെ മറ്റ് മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ വടകരയിലോ പാലക്കാടോ ഒന്നും കണ്ടതുപോലെയുള്ള തൃക്കാക്കരയിൽ പോലും സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ ഭാര്യയും അടക്കം അനുഭവിച്ചതുപോലുള്ള ഒരു നിലവാരം കുറഞ്ഞ പ്രതിസന്ധികളെയും ഈ മണ്ഡലത്തിലെ മത്സരം നേരിട്ടില്ല. അതിനുള്ള ചെറിയ ഞാണിന്മേൽ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എം സ്വരാജിനെ മുൻനിർത്തി അവിടെ ആരംഭിച്ച, അല്ലെങ്കിൽ മണ്ഡലത്തിന് പുറത്തു നിന്നും സോഷ്യൽ മീഡിയയിലൊക്കെ ആരംഭിച്ച വിദ്വേഷ പ്രചരണത്തിന്റെ ഒരു എലമെന്റ് ഇപ്പോഴും നമുക്ക് കാണാം. ആ വിജയാഹ്ലാദത്തിന്റെ ആരവത്തിൽ അത്തരക്കാർ വീണ്ടും മെല്ലെ തലപൊക്കി വരുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ ഉപയോക്താക്കളാകാൻ വേണ്ടി, ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന്റെ ഉപയോക്താക്കളാകാൻ വേണ്ടി വരുന്നത് കാണാം. പ്രത്യേകിച്ച് എഴുത്തുകാരെ മുൻനിർത്തിയിട്ടൊക്കെ വന്ന പ്രചരണങ്ങളാണ്. ഇങ്ങനെയുള്ള പ്രചരണങ്ങളിൽ നിന്നൊക്കെ എം സ്വരാജിൻ്റെ വ്യക്തിമികവ് കൊണ്ടും പ്രചരണത്തിന്റെ ശൈലി കൊണ്ടും മാറി നിന്നു. ആര്യാടൻ ഷൗക്കത്ത് നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന്റെ അദ്ദേഹം നേതൃത്വം നൽകിയ സിനിമകളുടെ ഉള്ളടക്കം പോലെ തന്നെ ക്വാളിറ്റി കാട്ടിക്കൊണ്ട് ഇടപെട്ടു എന്നുള്ളതും പ്രധാനമാണ്. ഈ അർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മറ്റ് പൊളിറ്റിക്കലായ കാര്യങ്ങളിൽ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയാനോ എം സ്വരാജിനെ പോലെ എല്ലാ പ്രശ്നങ്ങളെയും എൽ ഡി എഫിൻ്റെ കാര്യങ്ങളെ പ്രതിസന്ധികളിൽ ഉണ്ടാകുന്ന ചർച്ചകളെയൊക്കെ വിശദീകരിക്കാനോ ഒന്നും മെനക്കെട്ട ഒരാളല്ല. അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ പണിയെടുത്തു, എം സ്വരാജ് പാർട്ടിയുടെയും കൂടി പണിയെടുത്തു എന്നുള്ള വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും രണ്ടുപേരും വളരെ മാന്യമായിട്ട് വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്തു. അതേസമയം അപ്പുറത്ത് പി വി അൻവർ ചില ഗിമ്മിക്കുകളൊക്കെ ചെയ്തു നോക്കി, അതിൻ്റെ കൂടി ഗുണമായിരിക്കും അദ്ദേഹത്തിന് വോട്ടിൽ നിലയിൽ ഉണ്ടാക്കിയ ഈ മെച്ചം എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ അർത്ഥത്തിൽ രാഷ്ട്രീയ മത്സരം അവിടെ നടത്തി. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, ഈ രാഷ്ട്രീയ മത്സരത്തിൽ എൽ ഡി എഫ് പരാജയപ്പെടുമ്പോൾ അത് അവർക്ക് ആജന്മം അല്ലെങ്കിൽ വരുന്ന ദീർഘകാലത്തേക്കുള്ള തിരിച്ചടിയാണോ എന്നുള്ളതാണ്. അല്ല എന്നുള്ളതാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ വോട്ട് ക്യാമ്പയിന് ഒക്കെ നടത്തിയ പ്രചരണങ്ങളുടെയും സഖ്യശ്രമങ്ങളുടെയും ഒക്കെ തുടർച്ചയായി നമുക്ക് വിലയിരുത്താൻ കഴിയുക. എൽ ഡി എഫിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയൊരു പ്രചരണ ഘോഷം അതിന് തന്നെ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്. കാരണം ഏറ്റവും ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ, വെൽഫെയർ പാർട്ടിയാണല്ലോ ഒരു വിഷയം. വെൽഫെയർ പാർട്ടി പാർട്ടി രൂപീകരിച്ചതിന് ശേഷം അവർ ആദ്യമായി ഒരു മുന്നണിക്ക് പിന്തുണ നൽകുകയാണ്. നേരത്തെ നമുക്കറിയുന്ന പോലെ മണ്ഡലങ്ങൾ നോക്കി സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടൊക്കെയാണ് പിന്തുണ നൽകിയിരുന്നത്. ആ കൂട്ടത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്കും വ്യത്യസ്തമായ പിന്തുണ അവർ നൽകിയിരുന്നു. എന്നാൽ പാർട്ടി രൂപീകരണത്തിന് ശേഷം ആദ്യമായി സഖ്യത്തിന് ഒപ്പം ചേരുകയാണ്, യു ഡി എഫിൻ്റെ മുന്നണിക്കൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ യു ഡി എഫിന് പിന്തുണ നൽകി, ഏകപക്ഷീയമായൊരു പിന്തുണ പ്രഖ്യാപനം. എന്നാൽ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ കൂടി അംഗീകാരത്തോടെ ഒരു അസോസിയേറ്റഡ് കക്ഷി എന്ന നിലയിലുള്ള സഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മുന്നോട്ട് പോകാനാണ് സാധ്യത. ഇത് നിലമ്പൂരിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രചരണ വിഷയമല്ല. അതുകൊണ്ട് nilambur അത് മുന്നോട്ട് വെച്ചിരിക്കുന്നു. നിലമ്പൂരിലെ വിജയം ആ ഒരു നറേറ്റീവിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനം ചെലുത്താവുന്ന മണ്ഡലങ്ങൾ താരതമ്യേന പൊതുതെരഞ്ഞെടുപ്പിൽ കുറവാണ്, മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് എണ്ണത്തിൽ തന്നെ കുറവാണ്. അത്തരം മണ്ഡലങ്ങൾക്ക് പുറത്തുള്ള വോട്ടുകളിൽ ഒരു റിയാക്ഷൻ സംഭവിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ വിഷയമായി ഇത് മാറും എന്നുള്ളത് ഉറപ്പാണ്. ആ അർത്ഥത്തിലാണ് നേരത്തെ തുടക്കത്തിൽ നമ്മൾ ജിമ്മി ജെയിംസിൻ്റെ വാദം പറഞ്ഞതുപോലെ ആ നിലയിലുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടത്. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ, എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇനിയും ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നുള്ള വഴിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ആദ്യം നമുക്ക് എം സ്വരാജിൻ്റെ പ്രതികരണം നോക്കാം. കറകളഞ്ഞ മതനിരപേക്ഷ നിലപാടുമായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് പോയത്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു പിശകും വന്നിട്ടില്ല. വോട്ട് നിലയിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തെത്തുന്നതിനുള്ള കാരണമായി അത് മാറുന്ന സാഹചര്യമില്ല. അങ്ങനെ മാറുന്നു എന്ന് പറയുന്നത് തന്നെ അഭിമാനമാണ് എന്ന മട്ടിലാണ് സ്വരാജ് സമീപനം സ്വീകരിച്ചത്. മാത്രമല്ല, ഞങ്ങളുടെ നിലപാട് ചിലപ്പോൾ ശരിയായി തന്നെ വിലയിരുത്തപ്പെടണമെന്നുമില്ല. തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പറയുന്ന കാര്യം അതുപോലെ തന്നെ വിലയിരുത്തപ്പെടണമെന്നുമില്ല, അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും അതിന് അവർ അദ്ദേഹം പറയുന്നതിൻ്റെ തുടർച്ചയായി നമുക്ക് വായിക്കാൻ കഴിയുന്നത് വെൽഫെയർ പാർട്ടിക്ക് ഇപ്പോൾ ലീഗിൻ്റെ കൂടി ബലത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിനിടയിൽ കാര്യമായി സ്വാധീനം ചെലുത്താൻ പറ്റുന്ന പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് പാർട്ടി എന്ന നിലയിൽ ഭൂരിപക്ഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ആഖ്യാനം സൃഷ്ടിക്കാൻ കഴിയും. ആ ആഖ്യാനം ആ ന്യൂനപക്ഷ വിഭാഗത്തിലേക്ക് എത്തിക്കാനും കഴിയും. ആ മട്ടിൽ ഈ ന്യൂനപക്ഷ വിഭാഗം മുഴുവൻ ഈ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വരുന്നു. അയാൾ മറ്റേതോ സംവിധാനത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങൾക്കെതിരാണ്, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന സ്ഥാപിത താല്പര്യത്തിൻ്റെ അല്ലെങ്കിൽ വ്യാഖ്യാനത്തിൻ്റെ ഇരകളായി അവർ മാറുന്നു. ആ നിലയിൽ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധി കൃത്യമായി വിലയിരുത്തപ്പെടണമെന്നില്ല എന്നാണ് സ്വരാജ് പറഞ്ഞ പ്രതികരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇനിയുള്ള അവശേഷിപ്പിക്കുന്ന പ്രചരണ വിഷയമാക്കി നിലനിർത്താനിടയുള്ള വിഷയത്തിലേക്കുള്ള വെളിച്ചം വീശലാണ് സ്വരാജ് പറഞ്ഞത് എന്നുള്ളതാണ്. ഇത് ശരിവെക്കുന്ന വിധത്തിലാണ് സംസ്ഥാന സെക്രട്ടറി സി പി എമ്മിൻ്റെ mv govindan മാഷും പ്രതികരിച്ചത്. ഗോവിന്ദൻ മാഷിൻ്റെ പ്രതികരണത്തിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാതലായ തുടർ അനുരണനമുണ്ടാക്കുന്ന ഉണ്ടാക്കാനിടയുള്ള ഈ പ്രശ്നത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ പലവിധ ബന്ധങ്ങളിലൂടെയാണ് യു ഡി എഫ് വോട്ട് സമാഹരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞ സ്വരാജിൻ്റെ തോൽവി ഉറപ്പാക്കാൻ ബി ജെ പിക്ക് കിട്ടുമായിരുന്ന വോട്ട് എൻ ബ്ലോക്കായി ഒരു വിഭാഗം ആര്യാടൻ ഷൗക്കത്തിന് ചെയ്തു എന്നൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ നമ്മൾ രണ്ടു ദിവസം മുന്നേ കണ്ടതാണ്. അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് mv govindan മാഷിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ തൽക്കാലം വോട്ട് ലഭിച്ചു എന്നത് ശരിയാണ്, എന്നാൽ ഇത് ദൂരവ്യാപക ഫലം ഉളവാക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ ഉപയോഗിക്കുക എന്ന തന്ത്രമാണ് യു ഡി എഫ് സ്വീകരിച്ചത് എന്നാണ് mv govindan മാഷ് പറയുന്നത്. ഇതിനും തുടർ പ്രചരണങ്ങളുടെ ഒക്കെ ഇന്ധനം ബാക്കി വെക്കുന്നുണ്ട് എൽ ഡി എഫ് എന്നുള്ളതാണ് nilambur. അതുകൊണ്ട് തന്നെ നമ്മൾ യു ഡി എഫിൻ്റെ സാധ്യത നേരത്തെ വിലയിരുത്തിയ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് യു ഡി എഫിന് വി ഡി സതീശനെ മുൻനിർത്തി യു ഡി എഫ് മുന്നോട്ട് പോകാനിടയില്ല ഉള്ള, അല്ലെങ്കിൽ യു ഡി എഫ് കുഞ്ഞാലിക്കുട്ടിയും സതീശനും തീരുമാനിക്കുന്നിടത്തേക്ക് എത്തിക്കാനിടയുള്ള ഒരു റിസൾട്ടാണ്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഉപ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കേവലം ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്, ഇവിടുത്തെ തോൽവി എന്നുള്ളത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ഇന്ധനം നൽകുന്ന, പ്രചരണത്തിനുള്ള ഇന്ധനം നൽകുന്ന ഒരു പ്രധാന ഇടമായി മാറുകയാണ്. പ്രത്യേകിച്ചും തോൽവിക്ക് ശേഷവും ആ പ്രചരണ വിഷയം അവർക്ക് അവശേഷിക്കുന്നുള്ളൂ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് പല രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ തരത്തിലുള്ള വിലയിരുത്തലുകൾക്കും പ്രചരണങ്ങൾക്കും ഇടയാക്കുന്ന വെൽഫെയർ പാർട്ടി സഖ്യം തന്നെയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ കാര്യം കൂടി അവിടെ ചേർത്ത് വായിക്കപ്പെടുകയാണ്. ഇനിയുള്ള നാളുകളിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുകയും ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിൽ ഉണ്ടാക്കാനിടയുള്ള മാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള തുടർ ചർച്ചകൾക്ക് ഇത് വഴിവെക്കും എന്നുള്ളതിന് ഉദാഹരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവുമുണ്ട്. വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നു എന്ന് കണ്ടയിടത്തു നിന്ന് പല രീതിയിലുള്ള മികവുകൾ, ഭരണ മികവുകളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വലിയ ചർച്ചകൾക്കും ആ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പ്രചരണ രീതികളെ വി ഡി സതീശൻ നേരിടുന്ന രീതി അതവരുടെ പ്രീണന രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. പൊതുവിഷയങ്ങളിലൊന്നും തലവെച്ച് കൊടുക്കുന്നതിന് പകരം അത്തരം കാര്യങ്ങളിൽ എൽ ഡി എഫ് നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനെ അവരുടെ തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുക. ആ യഥാർത്ഥ നിലപാടിലേക്ക് ചർച്ച വരാതിരിക്കാനുള്ള ജാഗ്രത അദ്ദേഹം സ്വീകരിക്കും. അങ്ങനെ അതിനെ മറികടക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അത് ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ചെയ്യാനുള്ള ക്ഷണക്കത്തുമായി വന്ന ദിവസം മുതൽ നമ്മുടെ മുമ്പിലുണ്ട്. അത് ക്ഷണക്കത്ത് ആദ്യം തന്നെ തള്ളിക്കളഞ്ഞ എൽ ഡി എഫിൻ്റെ നിലപാട്, യെച്ചൂരിയുടെ നിലപാടിനെ അതവരുടെ ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് പറഞ്ഞ സമീപനം പല രീതിയിൽ ബി ജെ പി ഉന്നയിച്ചു. അത്തരം സമീപനത്തിലേക്കാണ് പലപ്പോഴും വി ഡി സതീശനും പോകുന്നത് കാണുന്നത്. യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് അതിൽ നിലപാടെടുക്കുന്നതിൽ ഒരു ഇരട്ടത്താപ്പ് കാണിച്ചു എന്നുള്ള വിമർശനം വരുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫ് ആണ് അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്, സി പി എം ആണ് എന്ന് പറയുക. ഇപ്പോൾ പലസ്തീൻ പ്രശ്നം, ഇറാൻ പ്രശ്നം, ഇതിലൊക്കെ നിലപാട് പ്രഖ്യാപിക്കുക എന്നുള്ളത് എൽ ഡി എഫിനെ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ദേശീയ നേതൃത്വത്തിന്റെ കാര്യമാണ്. അത്തരം നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അത് മൊത്തം ഇവിടുത്തെ ന്യൂനപക്ഷത്തെ കൂടെ നിർത്താനാണ് എന്നുള്ള നറേറ്റീവ് വിജയകരമായി തന്നെ വി ഡി സതീശൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളിൽ സി പി എം നിലപാട് പ്രഖ്യാപിക്കാതിരിക്കാനുള്ള നിലയിലേക്കുള്ള സമ്മർദ്ദം എന്ന നിലയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട്. അത് അവരുടെ വിജയമാണ്. ഈ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്ന മുസ്ലിം സമൂഹത്തെ ആകെ ഈ സാഹചര്യത്തിൽ കുറ്റപ്പെടുന്നതിന് സമാനമാണ് എന്ന മട്ടിൽ അവർ നറേറ്റീവ് സൃഷ്ടിച്ചു. വെൽഫെയർ പാർട്ടി നേരത്തെ ഇവർക്ക് കൊടുത്ത പിന്തുണയും അത് സഖ്യമല്ലേ എന്ന മട്ടിൽ, ഇതെന്താണ് കുഴപ്പം എന്ന മട്ടിൽ തിരിച്ചു ചോദിക്കാനും അതിനൊരു മേൽക്കൈ നേടിയെടുക്കാനും സതീശിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനെ തന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ തുടരാനും അതിനനുകൂലമായ നിലപാട് ആളുകളിൽ നിന്നും സ്വീകരിക്കുന്നതിന് തരത്തിലേക്ക് എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. പൊതു തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും പ്രാദേശിക സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല, അത് പലവിധ സങ്കീർണതകൾ അടങ്ങിയതാണ്. അതിലേക്ക് ഈ ഒരു പൊതു സഖ്യത്തെ കൊണ്ടുവരാനും അതിനെ മൂല്യവൽക്കരിക്കാനും കഴിയുമോ എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ എൽ ഡി എഫിന് തുടക്കത്തിൽ പറഞ്ഞിടത്തേക്ക് നമ്മൾ പോവുകയാണ്. ജിമ്മി ജെയിംസ് പറഞ്ഞതുപോലെ ആ അർത്ഥത്തിൽ ഈ വിഷയത്തിൽ എൽ ഡി എഫിന് ദീർഘകാലത്തേക്ക് ഒരു അജണ്ട ഈ ഒരു വിഷയത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് nilambur അവശേഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സ്വരാജിൻ്റെ തോൽവിയെ സംബന്ധിച്ചുള്ള വിശകലനങ്ങളിൽ അത്തരമൊരു അജണ്ട സെറ്റ് ചെയ്യാൻ അവർക്ക് കഴിയും എന്നുള്ളത് ഒരു കാര്യമായി നിലനിൽക്കുന്നു. ആത്യന്തികമായി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ എം സ്വരാജിൻ്റെ സാന്നിധ്യത്തിൽ ഈ രണ്ട് മുഖ്യ മുന്നണികളുടെ മത്സരത്തിൽ ബി ജെ പി അപ്രസക്തമായി. ഒപ്പം പി വി അൻവറിൻ്റെ സാന്നിധ്യം വലിയ വോട്ട് പിടിച്ചുവെങ്കിലും യു ഡി എഫിൻ്റെ വിജയത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രസക്തി പഴയതുപോലത്തുള്ള മേധാവിത്വ ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ വാതിൽ ചെറുതായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. വേണമെങ്കിൽ പൊതുതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിചാരിച്ചാൽ കൂടെ കൂട്ടാം എന്നുള്ള നിലയിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, എൽ ഡി എഫിനൊപ്പം അദ്ദേഹം ഒരു ബാധ്യതയായി അവർക്ക് ബുദ്ധിമുട്ടായി നിൽക്കുന്നതിന് പകരം അദ്ദേഹം പുറത്തുപോയി, അദ്ദേഹത്തിൻ്റെ വോട്ട് പിടിച്ച് അങ്ങോട്ട് പോയി. പക്ഷേ ഒരു നിർണായക സമയത്തിൽ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഈ മണ്ഡലം വിജയിച്ചിരുന്നെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള പകുതി പണി കുറഞ്ഞിരുന്നേനെ എന്നുള്ളൊരു സാധ്യത അവർക്ക് ലഭിച്ചില്ല എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു വലിയ നഷ്ടമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള പണി കുറേ കുറഞ്ഞു കിട്ടി എന്നുള്ളത്, ഒരു സെമി ഫൈനൽ പാസ്സായി എന്നുള്ളത് വലിയ മേൽക്കൈയായി നിൽക്കുകയും ചെയ്യും. നിലമ്പൂരിലെ ഈ രാഷ്ട്രീയ സാഹചര്യം അവശേഷിപ്പിക്കുന്ന ചില വിഷയങ്ങളിൽ എങ്കിലും വീണ്ടും ചർച്ച ചെയ്യപ്പെടും എന്നുറപ്പാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.